സിനിമാ ലോകത്തെ നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രശസ്ത കന്നഡ നടി വിദ്യ അന്തരിച്ചു. ഭർത്താവ് നന്ദീഷ് നടിയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മെയ് 20-ാം തീയതി മൈസൂരിൽ വെച്ചായിരുന്നു നടുക്കുന്ന സംഭവം. നിരവധി കന്നഡ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടിയാണ് വിദ്യ. ഭർത്താവ് നന്ദീഷിനെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിലാണ് മൈസൂർ പോലീസ്. വേദ, ബജ്രംഗി പോലുള്ള സിനിമകളിൽ വേഷമിട്ട വിദ്യ രാഷ്ട്രീയ രംഗത്തും സജീവമായിരുന്നു. മെയ് 20-ാം തീയതി വസതിയിൽ വെച്ച് വിദ്യയും ഭർത്താവ് നന്ദീഷും വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും പിന്നീട് നന്ദീഷ് ചുറ്റിക കൊണ്ട് വിദ്യയെ അടിക്കുകയുമായിരുന്നു എന്നാണ് കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തുതന്നെയായാലും സിനിമാ ലോകം നടുക്കത്തിലാണ്. വിദ്യയ്ക്ക് ആദരാഞ്ജലികൾ.